സാധ്യമാകണം. അതിനുവേണ്ടി വളരെ മുമ്പ് മുതൽ തന്നെ തുടങ്ങി വച്ച ഈ പരിപാടി ശൈഖുനാ ശംസുൽ ഉലമ അന്ന് മുതൽ തുടങ്ങി ഇതുവരെയും ഉണ്ടായി.
ജീവിത വിശുദ്ധിക്കും ഇഹപര വിജയത്തിനും മഹാന്മാരുടെ പാത പിൻപറ്റണമെന്ന് സമസ്ത ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാർ പറഞ്ഞു. കാരത്തൂർ ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ നടത്തിവരുന്ന അജ്മീർ ഉറൂസിന്റെയും മർക്കസ് 34-ാം വാർഷികത്തിന്റെയും ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം അധ്യക്ഷനായിരുന്നു. മതഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന കാരത്തൂരിലെ വിവിധ സ്ഥാപനങ്ങൾ മാതൃകാപരമാണെന്ന് പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഹസ്രത്ത് മുഹമ്മദ് മുഹിയുദ്ദീൻ ഷാ, കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, സമസ്ത കേന്ദ്ര മുഷാവറ അംഗങ്ങളായ എം.പി. മുസ്തഫൽ ഫൈസി, സെയ്താലിക്കുട്ടി ഫൈസി കോറാട്, കെ.ടി. മുഹമ്മദ് ബാഖവി, ബഷീർ ബാഖവി, സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. News bureau, Tirur.
Showroom സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 20 പേർക്ക് ഡയമണ്ട് റിംഗ്, 20 പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.